കെട്ടിട നിർമ്മാണ ജോലിക്കിടെ കാലിൽ കോൺക്രീറ്റ് വീണ് പരിക്കേറ്റ ഉത്തർപ്രദേശ് സ്വദേശി ദീനാനാഥിന് മലയാളി സംഘടനയുടെ പ്രവർത്തനം നാട്ടിലെത്താനുള്ള വഴി തുറന്നു. റിയാദിലെ ഇന്ത്യൻ ഫ്രട്ടേണിറ്റി ഫോറം പ്രവർത്തകനാണ് താമസവും ചികിത്സയും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്.
കെട്ടിട നിർമ്മാണ ജോലിക്കിടെ കോൺക്രീറ്റ് കാലിൽ വീണ് അപകടം സംഭവിച്ച് ഗുരുതരാവസ്ഥയിലായ യു പി മഹാരാജ്ഗഞ്ച് സ്വദേശി ദീനാനാഥിന് മലയാളി സംഘടനയുടെ കാരുണ്യവും പരിചരണവും നാട്ടിലെത്താനുള്ള അവസരമൊരുക്കി. റിയാദ് ഇന്ത്യൻ ഫ്രട്ടേണിറ്റി ഫോറത്തിന്റെ പ്രവർത്തകരാണ് താമസവും ചികിത്സയും മറ്റു സഹായങ്ങളും നൽകി ദീനാനാഥിന് തുണയായത്.
ഏൽപ്പിക്കുന്ന സമയത്ത് നമ്മൾക്കൊരു ഒരു ചിത്രവും നമ്മളെടുത്തുണ്ടായിരുന്നില്ല. നേരത്തെ കഴിഞ്ഞൊരു രണ്ട് മാസം മുമ്പ് നമ്മൾ അവസാനിപ്പിച്ച ഒരു ചലപതിയുടെ കേസ് പോലെ മാസങ്ങളോളം നീളുന്നുള്ളൊരു അങ്ങേയറ്റത്തെ ഭയപ്പാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ എന്തോ ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യവശാലോ മറ്റുള്ളവരുടെ നല്ല ചിന്തയാലോ.
ദീനാനാഥിനെ സന്ദർശിച്ച യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം ലിജു മലയാളികളുടെ അതിരുകളില്ലാത്ത ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണ ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രവാസി സംഘടനകൾക്കും വ്യക്തികൾക്കും ആവശ്യമാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു.
കടുത്ത ജീവിത സാഹചര്യത്തിൽ ഇവിടെ വന്ന് ജോലി ചെയ്ത് പരിക്കേറ്റ് ആരും ആശ്രയമില്ലാതിരുന്ന ഈ സഹോദരന് തുണയായത് ഇവിടുത്തെ ഇന്ത്യൻ ഫ്രട്ടേണിറ്റി അസോസിയേഷനാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. ഇത് സംബന്ധിച്ച ഇവിടെ നടക്കുന്ന സേവന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലും കൂടുതൽ അറിവുണ്ടാകേണ്ടതുണ്ട്. ഇവർക്ക് കൂടുതൽ പിന്തുണ നൽകേണ്ട ബാധ്യത നമ്മുടെ നാട്ടിലെ ഭരണകൂടങ്ങൾക്കുമുണ്ട്. ഞാൻ അങ്ങേയറ്റം പ്രശംസിക്കുന്നു. ഇത് ഏറ്റവും വലിയ മനുഷ്യ സേവനമാണ്, ദൈവസ്നേഹമാണ്.
തന്നെ സഹായിച്ച എല്ലാവർക്കും ഇന്ന് നാട്ടിലേക്ക് യാത്ര തിരിക്കുന്ന ദീനാനാഥ് നന്ദി അറിയിച്ചു. റിയാദിൽ നിന്നും ക്യാമറമാൻ സാലി വാടിക്കലിനൊപ്പം നാസർ കാരന്തൂർ, ഏഷ്യാനെറ്റ് ന്യൂസ്.